ഞാനിത് തേച്ച് കൊടുക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. ഒരു നാലഞ്ച് തുള്ളി ഇതുപോലെ തലയിൽ തേച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ശരിക്കും മുടീൻ്റെ ആ ഒരു റിസൾട്ട് ഇതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ മുടി കാണാൻ, നല്ല കട്ടി തോന്നിക്കുന്നുണ്ട് മുടിക്ക്. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങേൻ്റെ ഗുണം എല്ലാവർക്കും അറിയുന്നതാണ്. മുരിങ്ങ നമുക്ക് ഏത് രീതിയിലാണെങ്കിലും നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഇപ്പോൾ ചുമ്മാ മുരിങ്ങ മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ നീരെടുത്ത് നിങ്ങൾക്ക് തലയിൽ തേച്ച് കൊടുക്കുക. ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊരു പതിനഞ്ച് ദിവസം ചെയ്യുക. എന്നിട്ട് നിങ്ങളൊരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യും ചെയ്യുകയാണെങ്കിൽ അകാലനര നിങ്ങൾക്ക് നന്നായിട്ട് കുറയുകയും ചെയ്യും. അകാലനര വരാതിരിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാനും നാച്ചുറലായിട്ടുള്ള നല്ലൊരു കറുപ്പ് കളറ് മുടിക്ക് ലഭിക്കാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ മുരിങ്ങേൻ്റെ ഇല അങ്ങ് ഊരിയെടുക്കുന്നുണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ മുരിങ്ങയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ ഒരു നല്ല വൃത്തിയുള്ള ഇല മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത് പറഞ്ഞാൽ തണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ഇതാ ഇതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ചതയ്ക്കാം, അപ്പോൾ ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നുമില്ല, ഇത് ഞാനൊരു മൂന്നാലഞ്ച് ദിവസത്തേക്കാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു കുറച്ച് ദിവസം അടുപ്പിച്ചുകൊണ്ട് ചെയ്യും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യും. ആദ്യം ഒരു ഇപ്പൊ നമുക്ക് സമയം കിട്ടുമ്പോൾ അത് രാത്രിയിലാണ് കൂടുതലായിട്ട് ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ നമ്മുടെ മുരിങ്ങ മാത്രമല്ല, അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ ചണവിത്ത് എന്ന് പറയും മലയാളത്തിൽ. ഇത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഇത് നമുക്ക് കടയിൽ നിന്നും ഓൺലൈൻ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. കുറേ ആളുകൾ ഇതും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഇത് ചുമ്മാ ആണെങ്കിലും വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം മുടിയിൽ തേച്ച് കൊടുക്കുന്നത് പുതിയ മുടി കിളിർത്ത് വരും, മുടി പൊട്ടിപ്പോവുക, അതുപോലത്തെ മുടീൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഏകദേശം ഒരു സ്പൂണ്. ഞാനൊരു ഇപ്പോൾ സുമാർ ഒരു അളവൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ഇപ്പോൾ രണ്ട് മൂന്ന് നമ്മുടെ മുരിങ്ങ, ഇപ്പം ഇതിൻ്റെയൊക്കെ പറഞ്ഞാൽ അളവ് ഒത്തിരി കൂടി പോയാലും അതുപോലെ കുറഞ്ഞു പോയാലൊന്നും പ്രശ്നമില്ല. ഞാനത് എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, കാരണം അതൊക്കെ നാച്ചുറലാണ്, നമുക്ക് അത്ര പ്രശ്നമുള്ളതൊന്നല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ അളവ് കറക്റ്റാണ്. ഞാൻ ഒരുപാട് മുരിങ്ങ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ കുറച്ച് മുരിങ്ങി അതുപോലെ തന്നെ ഒരു സ്പൂണ് നമ്മുടെ ചണവിത്തും അതുപോലെ നമ്മുടെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ ഗ്ലാസ് ആണെങ്കിൽ അത്യാവശ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഏകദേശം മുക്കാൽ ഗ്ലാസ് ആക്കിയിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. പിന്നെ ചെറിയ ഗ്ലാസ് ആണെങ്കിൽ അതിൻ്റെ ഒരു ഒരു കാൽ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ഒന്ന് വറ്റിക്കുക കേട്ടോ. ഒരുപാട് വറ്റിക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇച്ചിരി നേരം ചെറു ചൂടിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി നേരം കഴിയുമ്പോഴേക്കാണ് ഇതിൻ്റെ ആ ഒരു മാറ്റം കാണാൻ പറ്റും. നമ്മുടെ ആ ഒരു മുരിങ്ങേൻ്റെ എല്ലാ ഗുണം നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി. അതുപോലെ തന്നെ നമ്മുടെ ചണവിത്തൊക്കെ ഇതാ ഇതിലിട നിന്ന് നന്നായിട്ടിങ്ങനെ തിളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ആ ഒരു വെള്ളത്തിനൊരു ഒരു പ്രത്യേക ഒരു കട്ടി ആയിരിക്കും. നമ്മുടെ അലോവേരേൻ്റെ ജെല്ല് പോലെ തന്നെ ആയിരിക്കും കേട്ടോ. ഒരു ഒത്തിരി കട്ടി ഉണ്ടാവില്ല, എന്നാലും ഒരു പ്രത്യേക ഒരു കട്ടി പോലെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കാണിക്കാം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ചൂടൊക്കെ മാറി എന്നിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം, നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വെള്ളം പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന, ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. ഇതിലേക്ക് വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഒരു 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 ഒന്നാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതുപോലത്തെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് വേണം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യുക. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ സമയമില്ല എന്ന് പറയുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതുണ്ടാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കുക, എന്നിട്ട് ഉപയോഗിക്കുന്നതിന് കുറച്ച് മുന്നേ എടുത്ത് പുറത്ത് വെക്കുക. അപ്പം ഇത് ചെറിയൊരളവിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് എടുത്ത് കുറച്ച് നേരം ഇങ്ങനെ ഒഴിച്ച് വെക്കുമ്പോൾ ആ തണുപ്പണ്ട് മാറും. എന്നിട്ട് തേച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് ദിവസം പുറത്ത് വെച്ചാലും പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ കാണിക്കുന്ന ഇതാ ഇതുപോലെ തന്നെ കേട്ടോ. കണ്ടോ, ഇതുപോലെ കുറച്ചിങ്ങനെ ഇതിപ്പോൾ ഈ ഒരു ബോട്ടിലിന് കുറച്ച് ഹോള് കുറച്ച് വലിപ്പമുള്ളത് അതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും ഒരു നാലഞ്ച് തുള്ളി നമ്മുടെ തലയിൽ എല്ലാ ഭാഗത്തും കൂടി ഉണ്ടാക്കിയിട്ട് ഒന്നുണ്ട് ജസ്റ്റ് മസാജ് ചെയ്താൽ മതി, അത്ര മാത്രം മതി. രാത്രിയാണെങ്കിൽ അത്ര മാത്രം മതി കേട്ടോ. പിന്നെ പകലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇത് നമ്മൾ ചെയ്യുന്തോറും നമുക്ക് ഗുണം കൂടുകയല്ലാതെ യാതൊരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. കാരണം അത്രയും നല്ലതായിട്ട് എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് മുരിങ്ങ, അലോവേര, അതുപോലെ തന്നെ ഉലുവ, ചെമ്പരത്തി ഇതൊക്കെ ഞാനും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നന്നായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചൂട് സമയത്ത് എല്ലാവർക്കും മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും. അത് പെട്ടെന്ന് കുറയാൻ സഹായിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.